അല്ലെങ്കിൽ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സാമ്പാർ വെച്ച് പപ്പടം വറക്കണം. ഒന്നും കൂടി കാണിച്ചു തരാം. വായ അടുപ്പത്ത് വെച്ചു, പരിപ്പിടണു, പാകത്തിന് വെള്ളം ഒഴിക്കണം. ചെറുള്ളിയും വെല്ലുള്ളിയും കൂടി ഇട്ടിട്ട് സാമ്പാർ വയ്ക്കണം. ഉള്ളി സാമ്പാർ വയ്ക്കണം. പച്ചമുളക്, വേപ്പിൻ്റെ ഇല, സാമ്പാർ പൊടി ഇടുന്നത്. അപ്പോൾ സാമ്പാർ പൊടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി, പുളിവെള്ളം ഒഴിക്കണം, ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഇതെല്ലാതും കൂടി ഒരു അടിയടിച്ച സാമ്പാർ റെഡിയായി. പരിപ്പ് വിസിൽ അത് മാറ്റി വെച്ച് നമുക്ക് പപ്പടം വറക്കാൻ പൊളിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണം. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. പപ്പടത്തമ്മ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുത്തി കഴിഞ്ഞാൽ പോള കുറച്ച് കുറയും. അല്ലെങ്കിൽ പാത്രത്തിൽ വേഗം നിറഞ്ഞ് വേറെ പപ്പടം ഇടാൻ അധികം സ്ഥലം കിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ഒരു മൂന്നാല് കുത്ത് കുത്തിയാലേ അല്ലെങ്കിൽ അങ്ങനെ വലിയ പോളയായിട്ട് പൊന്തും. നമ്മൾ പപ്പടം വറക്കൽ കഴിഞ്ഞു. സാമ്പാർ വിസിലൊക്കെ പോയി വെന്തു. അത് കടുക് പൊട്ടിക്കാം. കടുക് ഇടണം, ഉലുവ, വറ്റൽമുളക് ഇതിലേക്ക് ഒഴിക്കാം. മല്ലിയില ഇടണം. നമ്മുടെ സാമ്പാറോടെ റെഡിയായി. പപ്പടം വറുത്തതും ഒന്ന് ഇത്രയ്ക്കുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.